മുൻ മന്ത്രിയായ കെ എം മാണിയുടെ മരണത്തിന് ശേഷം കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസ് ജെയും, അതായത് ജോസഫ് ഗ്രൂപ്പും രണ്ട് തട്ടിലേക്കായി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കെ എം മാണിയുടെ അവസാന നാളുകളിൽ അത് പ്രകടമാകും വിധത്തിലേക്ക് രാഷ്ട്രീയപരമായി നീങ്ങിയെങ്കിലും കെ എം മാണിക്ക് അത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹം വ്യക്തിപരമായി ഒട്ടനവധി ചരിത്രപരമായ നേട്ടം നേടുകയും റെക്കോർഡ് ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ചു, ഏറ്റവും കൂടുതൽ തവണ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു, ഏറ്റവും കൂടുതൽ കാലം എം എൽ എ, ഇത്തരത്തിൽ നിരവധിയായ റെക്കോർഡുകൾ ഉള്ള ഒരു വ്യക്തി കൂടിയാണ് കെ എം മാണി. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പോൾ ശരിക്കും വലിയ രീതിയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് ജോസ് കെ മാണി എന്ന വ്യക്തി കാരണമാണ്. ഒരുപക്ഷെ മക്കൾ കാരണം ഉണ്ടാകുന്നത് അച്ഛനമ്മമാർക്ക് ദുഷ്പേര് തന്നെയായിരിക്കുമെന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണോ ഇത് എന്ന് പോലും സംശയിക്കേണ്ടി വരും. പാലായിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് ജോസ് കെ മാണി പരാജയപ്പെട്ടിരുന്നു. അതിന് കാരണക്കാരനായതോ മൂന്ന് തവണ തോറ്റു തൊപ്പിയിട്ടിരുന്ന സാക്ഷാൽ മാണി സി കാപ്പൻ തന്നെയാണ്. മാണി സി കാപ്പൻ പുതിയ രാഷ്ട്രീയ നീക്കം കൂടി വയ്ക്കുകയാണ്. പാല തൻ്റെ തട്ടകമായി മരണം വരെ ഉറപ്പിച്ചു വെക്കാൻ തന്നെയാണ് മാണി സി കാപ്പൻ്റെ നോട്ടം. കാരണം അത്രയേറെ അദ്ദേഹം വിയർത്തിട്ടുണ്ട്, ഒത്തിരിയധികം കഷ്ടപ്പെട്ടിട്ടുമുണ്ട് കെ എം മാണിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചെടുക്കാൻ. കെ എം മാണി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒന്നും തന്നെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിന് ശേഷം അത് ഓരോ രീതിയിലേക്ക് മാറുന്ന കാഴ്ചയുണ്ടായി. ആദ്യം ജോസ് ടോം പുലിക്കുന്നേൽ എന്ന വിശ്വസ്തനായ ജോസ് കെ മാണിയുടെ വലങ്കൈ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തിയാണ് പാലായിലെ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നവംബർ മാസം അദ്ദേഹം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതെങ്കിൽ പിന്നീട് അങ്ങോട്ട് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷം സീറ്റ് ഒരിക്കലും മാണി സി കാപ്പന് കൊടുക്കില്ല എന്ന് മനസ്സിലായി അദ്ദേഹം പ്രത്യേക ഒരു പാർട്ടി രൂപീകരിച്ച് അദ്ദേഹത്തിൻ്റേതായ രാഷ്ട്രീയ രീതി പിന്തുടരുകയും അദ്ദേഹം യു ഡി എഫിൻ്റെ കൂടെ ചേക്കേറുകയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിന്ന് അവിടെ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ തോമസ് ചാഴിക്കാടൻ്റെ പരാജയം കൂടിയാകുമ്പോൾ കോട്ടയത്തിനി കേരള കോൺഗ്രസ് എമ്മിന് വേരോട്ടമുണ്ടാകില്ല, പകരം ജോസഫ് ഗ്രൂപ്പിന് തന്നെയായിരിക്കും മേൽക്കൈ എന്ന് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് P J Joseph. P J Joseph തൻ്റെ രാഷ്ട്രീയ തട്ടകം ഇടുക്കിയിലാണ് മാറ്റിയതെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആധിപത്യം ഉറപ്പിക്കാൻ കോട്ടയം കൂടി അനുകൂലമായാൽ മാത്രമേ സർവാത്മന കേരള കോൺഗ്രസ് എന്നതിൻ്റെ മുഴുവൻ ലേബലും തന്നിലേക്ക് വരൂ എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ പ്രയാണം കെ എം മാണിയുടെ മകനെ രാഷ്ട്രീയപരമായി തച്ചുടച്ചുകൊണ്ട് തന്നെയാകട്ടെ എന്നതാണ് ജോസഫ് എടുത്തിരിക്കുന്ന അത്യുഗ്രൻ തീരുമാനം. ഇതിനോടകം തന്നെ നിരവധിയായ പ്രമുഖർ മാണി കോൺഗ്രസിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിൽ പ്രമുഖനാണ് തോമസ് ചാഴിക്കാടനും അതുപോലെ തന്നെ പ്രധാനികളായിട്ടുള്ള കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാക്കളിൽ പലരും. അതിനകത്ത് പാലാ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന നിരവധിയായ നേതാക്കൾ മുതൽ കോട്ടയത്തെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രതിനിധികൾ വരെ ഉണ്ട് എന്നുള്ളതിൽ ഒരു കാര്യം വ്യക്തമാണ്. പൊടുന്നനെയുള്ള ഈ കൊഴിഞ്ഞുപോക്ക് കാരണം അണികളെയും അംഗങ്ങളെയും നഷ്ടപ്പെട്ട് യുദ്ധക്കളമാകുന്ന രാഷ്ട്രീയത്തിൽ ഒന്നുമില്ലാതെ ഇരിക്കുകയാണ് ജോസ് കെ മാണി. റോഷി അഗസ്റ്റിൻ്റെ പരാജയം കൂടി ഇനി ഉണ്ടായാൽ ജോസ് കെ മാണിയുടെ പാർട്ടി അസ്തമിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.